ഭാരതരത്ന അവാർഡ് ലഭിച്ച പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണെന്നും അവർക്ക് ലഭിച്ച വർഷങ്ങളും ഏതൊക്കെയാണെന്നും നോക്കാം. ആദ്യമായി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. 1955-നാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. അടുത്തത് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. 1966-ലാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. അദ്ദേഹം പ്രധാനമന്ത്രിയായ വർഷം 1964-ആണ്. അടുത്തത് ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഏക വനിതയുമായ ഇന്ദിരാഗാന്ധിക്കാണ് ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. 1971-ലാണ് ലഭിച്ചത്. അടുത്തത് ഇന്ത്യയുടെ നാലാമത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത് 1991-ലാണ്. അടുത്തത് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. 1991-ൽ തന്നെയാണ് അദ്ദേഹത്തിനും അവാർഡ് ലഭിച്ചത്. അടുത്തത് ആക്ടിംഗ് പ്രസിഡന്റിനാണ്. അത് ഗുൽസാരിലാൽ നന്ദയാണ്. 1997-ലാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. അടുത്തത് കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിക്ക് ലഭിച്ച അവാർഡാണ്. എ.പി. വാജ്പേയി നമുക്കെല്ലാവർക്കും അറിയാം. 2014-ൽ, ഈ അടുത്ത കാലത്ത് 2014-ലാണ് അദ്ദേഹത്തിന്.